നമസ്കാരം, മഹാലക്ഷ്മി പുതുവീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവർ ചെയിൻസ് ആണ്. സിൽവർ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്ര ഷോപ്പാണ്. ഇതെല്ലാം ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. മാത്രമല്ല യാതൊരു തരത്തിലുള്ള ശാരീരിക പ്രശ്നം ഉണ്ടാകാത്ത ഓർണമെന്റ്സ്. എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും എത്ര വെയിൽ കൊണ്ടാലും എത്ര വേർത്താലും നമുക്ക് അലർജിയുടെ യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. കാരണം സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആയതുകൊണ്ട്. മാത്രമല്ല ഇത് ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകൾ തന്നെ ചെയ്യുന്നതുകൊണ്ട് ഗോൾഡിൻ്റെ അതേ ഡിസൈനും കിട്ടും. ഗോൾഡ് പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഗോൾഡിൻ്റെ കറക്റ്റ് കളറുമായിരിക്കും. അപ്പോൾ ഇന്ന് മാർക്കറ്റിലുള്ളതിനകത്ത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓർണമെന്റ്സ് ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സിനകത്ത് സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്. അടുത്ത കാര്യം, ഇന്ന് ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ഒന്നും തന്നെ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഒരു എമൗണ്ടും തിരിച്ച് കിട്ടത്തില്ല. സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് വിറ്റ് കഴിഞ്ഞാൽ സിൽവറിൻ്റെ മുഴുവൻ എമൗണ്ടും തിരിച്ച് കിട്ടും. സിൽവറിന് ഓരോ ദിവസം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വിലയല്ല സിൽവറിന് നാളെ. അപ്പോൾ അത്രയ്ക്കും വില കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് സിൽവറിൻ്റെ ഓർണമെന്റ്സ് ഒരിക്കലും നഷ്ടമല്ല. മാത്രമല്ല നമുക്ക് നല്ല അഭിമാനത്തോടെ തന്നെ എങ്ങ എങ്ങോട്ട് വേണേലും എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാനും പറ്റും. ഗോൾഡ് പോലെ തന്നെ ഇടാനും പറ്റും. അപ്പോൾ അതിൻ്റെ ഓർണമെന്റ്സ് കുറച്ച് ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ദേ ഈ ചെയിനാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഒരു ലോക്കറ്റ് വരുന്ന ചെയിനാണ്. നല്ല ഫിനിഷിങ്ങുള്ള നമ്മുടെ ബോക്സിൻ്റെ ചെയിന് വരുന്ന ഡിസൈനാണ് കൊടുക്കുന്നത്. കൂടാതെ നമ്മുടെ ഒരു സമ്മാന കൂപ്പണും കൊടുക്കുന്നുണ്ട്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലയുടെ വ്യാപാര ദിവസത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നാം സമ്മാനം ഒരു ഇന്നോവ ക്രെറ്റയാണ്. മറ്റൊട്ടനവധി സമ്മാനങ്ങളും ഗിഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ നറുക്കെടുപ്പ് ഞാൻ മാല കാണിച്ച ശേഷം ഫസ്റ്റിലെ കാണിക്കാൻ പോകുന്നത് ലോട്ടസിൻ്റെ ചെയിനാണ്. ഇതുണ്ടോ ഫിനിഷിംഗ് ഉണ്ടോ, ഇതിൻ്റെ പണിയുണ്ടോ? ഗോൾഡ് ലോട്ടസ് വരുന്നത് എങ്ങനെയാണോ അതേ ഡിസൈൻ തന്നെയാണ് പണിതേക്കുന്നത്. പിന്നെ ലോട്ടസിൻ്റെ നമ്മൾ ഡബിൾ ഷെയ്ഡ് പ്ലേറ്റിംഗ് വരുന്ന വേറൊരു മാല. ഇതുണ്ടോ നെല്ലിൻ്റെ ഡിസൈൻ. നെല്ലിൻ്റെ ഞാൻ കഴിഞ്ഞ ദിവസം വലിയ ഡിസൈൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നെല്ലിൻ്റെ ചെറിയ ഡിസൈൻ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് ഘടികാര ചെയിൻ ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ഘടികാര ചെയിൻ ഒന്നുകൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇത് പൂക്കിലക്കനയുടെ വളരെ നൈസ് സിമ്പിൾ മാല. അടുത്ത ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഇത് ഫൈരവയുടെ ഡിസൈൻ. ഫൈരവയുടെ പുതിയൊരു ഡിസൈൻ കേട്ടോ. ആ അപ്പോൾ അത്രയും ഡിസൈൻസുമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത്രയും ഡിസൈൻസിനകത്ത് ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ അയച്ചു തരാം. കൂടാതെ ഇവിടെ നറുക്കെടുക്കാം കേട്ടോ. കവിത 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 പ്രേംകുമാർ കവിതയ്ക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. കവിതയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. കവിത വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും thanks.